അടുത്ത ഈ ചിത്രത്തിൽ നിങ്ങൾ എന്താണ് കാണുന്നത്? ഒരു സ്മൈലി ഫേസ് അല്ലേ? അപ്പം നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് പ്രത്യേകിച്ച് ഒരു റാഷണലായിട്ട് ചിന്തിക്കാൻ ആഗ്രഹമുള്ള ഒരു ഗ്രൂപ്പാണ് അല്ലേ? അപ്പോൾ ഞാൻ റാഷണലായിട്ടൊരു കാര്യം പറയാം. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് ഒരു വൃത്തവും രണ്ട് എലിപ്സസും ഒരു ആർക്കുമാണ്. അങ്ങനെ നിങ്ങൾക്കിതിനെ കാണാനായിട്ട് പറ്റുന്നുണ്ടോ? ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് ശ്രമിച്ചു നോക്ക്. എന്നാൽ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും നിങ്ങൾക്ക് ആ ഒരു മുഖം, മനുഷ്യൻ്റെ ഒരു മുഖം നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇത് പാരൈഡോലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേറൊരു കോഗ്നിറ്റീവ് ബയസാണ്. നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ചായ്വാണ്. അതായത് ഒരു ബന്ധമില്ലാത്ത പാറ്റേൺ ആവും, റാൻഡം ആയിട്ടുള്ള പാറ്റേൺ ആവും, എന്നാലും അതിലൊരു മനുഷ്യൻ്റെ മുഖമൊക്കെ സങ്കല്പിച്ചെടുക്കാനായിട്ട് ഉള്ള ഒരു പ്രവണത, ഒരു ചായ്വാണ്. ഇപ്പം അടുത്ത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ബറേലിയിൽ മറ്റേ ഉരുളക്കിഴങ്ങിൽ വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ കണ്ടു എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് അപ്പോഫീനിയ എന്ന് പറയുന്നൊരു ബയസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ തലച്ചോറിൻ്റെ പ്രവണതകളെ പൊതുവായിട്ട് പറയുന്ന പേരാണ് കോഗ്നിറ്റീവ് ബയസ്. മലയാളത്തിൽ വൈജ്ഞാനിക പക്ഷപാതം എന്ന് പറയും.